ഒരടിപൊളി മീൻകറി ഉണ്ടാക്കിയാലോ? കുഞ്ഞുള്ളി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായി കഴുകി അരിഞ്ഞ് വെച്ചേക്കുവാണ്. പിന്നെ അയലമീൻ എടുത്തേക്കുന്നത്, അതും വെട്ടി കഴുകി വെച്ചതാണ്. പിന്നെ കൊടംപുളി നന്നായി കഴുകി വെള്ളമൊഴിച്ച് വെച്ചേക്കുക. പിന്നെ ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി മൺചട്ടി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൺചട്ടിയിൽ വെച്ചാൽ വേറെ തന്നെ ഒരു രുചിയാണല്ലോ. അപ്പം മൺചട്ടിയിൽ മീൻകറി വെച്ചാലാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇത്തിരി കടുക് കേട്ടോ. കടുകിട്ടിട്ട് കടുകൊന്ന് പൊട്ടി നന്നായിട്ട് പൊട്ടി വരുമ്പോഴാണ് ഞാൻ ഉലുവയാണ് ചേർത്തേക്കുന്നത്. ഉലുവ ഒരു നുള്ള് ഉലുവ, ആൾ പറയും ഒരു നുള്ളു ഉലുവ ഇട്ടുള്ളൂ, ഒത്തിരി ഇട്ടാൽ കയപ്പായിരിക്കും. അതുകൊണ്ട് ഒരു നുള്ളു ഉലുവ ഇട്ടു. ഉലുവ നന്നായി ചൂടായി വരുമ്പോൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന സാധനങ്ങളില്ലേ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റുവാണേ. വഴറ്റുക വെച്ചാൽ നന്നായിട്ട് വഴണ്ട് വരണം, ഏകദേശം ബ്രൗൺ കളറിനടുത്ത് എത്തണം കേട്ടോ. അതുപോലെ നന്നായി വരട്ടിയെടുക്കുക, വഴറ്റിയെടുക്കുക. കണ്ടോ, ആ എണ്ണ ഇതാകുമ്പോൾ പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് നന്നായി ഇളക്കിയെടുത്തിട്ടാകുമ്പം പിന്നെ ആഡ് ചെയ്യുന്നത് മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഒത്തിരി ഒന്നും ആഡ് ചെയ്യണ്ട, മല്ലിപ്പൊടി അത്യാവശ്യം ഒരു 2 സ്പൂണൊക്കെ ഇടാം. ഞാൻ അത്രേ ഇട്ടിട്ടുള്ളൂ, ചെറിയ സ്പൂണാട്ടോ. അതിൽ 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടി അധികം എരിവില്ലാത്തതായതുകൊണ്ട് കുറച്ച് 2-3 സ്പൂൺ ഇട്ടു. അത്യാവശ്യം എരിവ് വേണമല്ലോ, അതുകൊണ്ട് ഇതിന് എരിവ് കുറവാണ്, അതുകൊണ്ട് കൂട്ടിയിട്ടു. പിന്നെ കുടംപുളിയുടെ പുളി ഇറങ്ങുമ്പോഴേക്ക് എരിവ് ബാലൻസ് ആയിക്കോളും, ഒത്തിരിയൊന്നും തോന്നില്ല കേട്ടോ. അതുമിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, പച്ചമണം മാറണം എല്ലാ പൊടികളുടെയും. പിന്നെ അതിലേക്ക് കുടംപുളി വെള്ളം ഒഴിച്ചേ. കുടംപുളി വെള്ളം ഒഴിച്ച് ചെറുതായിട്ട് തീ കുറച്ചിട്ട് ഒന്ന് തിളക്കട്ടെ. ചെറുതായിട്ടൊന്ന് ചൂട് കയറിയാൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ 2 തക്കാളി അരച്ചെടുക്കും കേട്ടോ. ആവശ്യത്തിന് വെള്ളം ചേർക്കുവാണേ, ഒത്തിരി കൂടി വേണമെന്ന് തോന്നി, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തു. അതിനി നന്നായിട്ട് തിളക്കട്ടെ, ചൂടായി വരട്ടെ. പിന്നെ 2-3 കറിവേപ്പില ഞെരടി ഇടുക കേട്ടോ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ചേർത്തിട്ടാണ് തക്കാളി അരച്ചെടുക്കുവാണേ. ഉണ്ടോ, 2 തക്കാളി കഴുകി അരച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് ഇത്തിരി വെള്ളം ചേർത്തിട്ട് കേട്ടോ അരച്ചത്. ആ ചൂടായ ഇതിലേക്ക് ഒഴിക്കുവാണേ. എന്നിട്ട് ഒന്നും കൂടി അത് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴാണ് മീൻ ചേർക്കുന്നത്. തിളച്ചിട്ടുണ്ട്, അപ്പോൾ മീൻ ചേർക്കുവാണേ. അയല നന്നായിട്ട് അടുക്കി വെക്കുവാണ്, ഓരോന്നായിട്ട് എടുത്തിട്ടുവാണേ. ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് കറക്കി നന്നായിട്ട് എല്ലായിടത്തും അതിൻ്റെ ഗ്രേവി പിടിക്കുന്ന രീതിയിലേ കറക്കി അവിടെ അടച്ച് വെച്ചൊരു ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നന്നായിട്ട് തിളച്ച് ഒരു പരുവത്തിലൊക്കെ ആയിട്ടുണ്ടാവും. കണ്ടോ, നല്ല തിള വന്നു തുടങ്ങി. ഞാൻ നന്നായിട്ട് അടച്ച് കുറച്ച് സമയത്തേക്ക് വെക്കുവാണേ. ഈ പരുവായിട്ടാകുമ്പം ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. നോക്കിയിട്ട് കുറച്ചുകൂടി വേണേൽ ഒഴിക്കുക. ആ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണം മുകളിൽ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഒരു ഇത്തിരിയും കൂടി ഒഴിക്കുവാണേ, എന്നാലേ ആ ഒരു സെറ്റപ്പ് ആവുള്ളൂ. അതുകൊണ്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി നനച്ച് നന്നായിട്ട് കറക്കി അടച്ച് വെക്കുവാണേ. ഗ്യാസ് ഓഫ് ചെയ്യുകയാണേ. ഇനി ഇത്തിരി കഴിയുമ്പോഴേക്ക് ഇതാ മീൻ കറി നല്ല വറ്റിക്കുറുകി നല്ല സൂപ്പർ ടേസ്റ്റി മീൻ കറി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി, നല്ല പുളി, എരിവ്, ഉപ്പൊക്കെ നന്നായി പിടിച്ച അടിപൊളി മീൻ കറി.